ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് എടുക്കുന്ന രീതിയാണ്. ഗൂഗിളിൽ പരിവാഹൻ എന്ന് വേണം ടൈപ്പ് ചെയ്യാൻ. പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് parivahan sewa എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. നിങ്ങളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ റോഡ് ട്രാൻസ്പോർട്ട് ഓഫ് മിനിസ്ട്രിയുടെ ഹോം പേജാണ് ഓപ്പൺ ആവുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് ഐക്കൺ കാണും. നിങ്ങൾ ഇതിലൊന്നും സെർച്ച് ചെയ്യേണ്ട, ഏറ്റവും മുകളിൽ തന്നെ ഒരു ഐക്കൺ ഉണ്ട്. ഇതുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ option driving licence related service, ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോം പേജാണ് വരുന്നത്. കേരള ചൂസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും കുറേ icons, apply for L L L എന്ന് വെച്ചാൽ ലൈസൻസ്, ലേണേഴ്സ് ലൈസൻസിന്റെയാണ്. അതൊന്നും വേണ്ട. ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ലൈസൻസ് മെനുവിൽ അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു സ്ലോട്ടുണ്ട്. അതിനകത്ത് എൽ എൽ എന്ന് വെച്ചാൽ ലേണേഴ്സിന് വേണമെങ്കിൽ ലേണേഴ്സിന്റെത്, ഡ്രൈവിംഗ് ആണെങ്കിൽ ഡി എൽ, ഈ സ്ലോട്ടാണ് L L slot booking, D L slot booking. നമുക്ക് ഡി എൽ ആണ് സെലക്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഡി എൽ സെലക്ട് ചെയ്യുക. ഡി എൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ ലേണേഴ്സ് പാസ്സാകുന്ന സമയത്ത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം ആയി കാണും. ആ ആപ്ലിക്കേഷൻ നമ്പർ ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Application number and date of birth type ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്തൊരു ഹോം പേജിലോട്ട് കയറാൻ വേണ്ടി പറ്റും. അതിനകത്ത് നിങ്ങൾക്ക് M C W O G എന്ന് വെച്ചാൽ മോട്ടോർ സൈക്കിളാണോ അല്ലെങ്കിൽ കാറാണോ രണ്ടും സെലക്ട് എടുത്തിട്ടാണെങ്കിൽ രണ്ട് കോളവും ടിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യുക. ഏത് ഡേറ്റ് ആണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നത് ആ ഡേറ്റ് ചൂസ് ചെയ്താൽ മാത്രം മതി. പക്ഷേ ഇപ്പോൾ ആർക്കും ഡേറ്റ് കിട്ടുന്നില്ല. രാവിലെ പത്ത് മണി മുതൽ എട്ട് മണി വരെയാണ് ഇതിന്റെ സമയം. പക്ഷെ രാവിലെ ഇപ്പോൾ പത്ത് മണിക്ക് ഇട്ടാൽ ഏകദേശം ഒരു പത്ത് പത്താകുമ്പോൾ തന്നെ ഡേറ്റ് എല്ലാം ഫില്ലാവുകയാണ്. മാക്സിമം നേരത്തെ തന്നെ എടുക്കാൻ നോക്കും. ഒ ടി പി ഉണ്ട്, അപ്പോൾ ഫോൺ എടുത്ത് വെച്ചിരിക്കണം. ഒ ടി പി വന്ന് കൺഫേം ആയാൽ മാത്രമേ നമുക്ക് സ്ലോട്ട് ബുക്കിംഗ് ആവുകയുള്ളൂ. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please like, share and subscribe. Thank you.